Biggboss Malayalam Season 7 live അപ്ഡേഷനിലൂടെ അടക്കം വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. ഹാളിലിരുന്നുകൊണ്ട് ആദിലയും നൂറയും ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ നൂറ ആദിലയുടെ അടുത്ത് പറയാണ്, അനീഷേട്ടന്റെ ഗെയിം എന്തായാലും പറയാതിരിക്കാനായിട്ട് വയ്യ. കാരണം ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ പലരും പലരെയും അതായത് ഒത്തുപിടിച്ചുകൊണ്ടാണ് ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഈ ശരത്തേട്ടനും അക്ബറും അവരൊക്കെ തന്നെ ഗ്രൂപ്പിസം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഗ്രൂപ്പിസം പലരും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അനീഷേട്ടന്റെ ആ ഒരു സ്റ്റാൻഡ് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. പുള്ളിക്കാരനെ പല പ്രാവശ്യവും പൊട്ടത്തരവും കാര്യങ്ങളൊക്കെ തന്നെ വിളിച്ച് പറയുമെങ്കിലും ആൾ നല്ലൊരു ഗെയിമറാണ്. അതേപോലെ തന്നെ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് കൂടെ പറയുന്നുണ്ട്. അതായത് ചില സമയത്ത് നമുക്ക് അടിച്ചു കൊല്ലാനുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ വരുമെങ്കിലും ആൾ നല്ലൊരു മനുഷ്യനാണ്. അതേപോലെ തന്നെ എങ്ങനെ ഗെയിം കളിക്കണം എന്നുള്ളത് ആൾക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് കൂടെ നൂറ അതായത് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നത് ശരിയാണ്, നീ പറയുന്നത് ശരിയാണ്, ആൾ നല്ലൊരു ഗെയിമറാണ്, അതേപോലെ തന്നെ നല്ലൊരു മനുഷ്യനും കൂടെയാണ്. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുള്ള സമയത്ത് അതായത് അനീഷയുടെ ഭയങ്കര ഓവറായിരുന്നു. ആദ്യ സമയങ്ങളിൽ ഭയങ്കരമായിട്ട് എന്ത് കിട്ടിയാലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വാതുറക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ ആ ഒരു മനുഷ്യൻ ആ ഒരു സ്റ്റേജിൽ നിന്ന് ഈ ഒരു സ്റ്റേജിലോട്ട് എത്തിച്ചേരാനായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് മാറ്റം അനീഷിന് ഇപ്പുണ്ട്. പക്ഷേ ഈ അടുത്തുണ്ടായ ആ ഒരു ഇഷ്യൂ എന്തിനാണെന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം അറ്റത്തെ സീറ്റ് കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് അടി ഉണ്ടാക്കിയത് ഇവരോട് കൂടെ തന്നെയായിരുന്നു. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനുകളുമായി പിന്നെ കാണാം.